നമസ്കാരം. വളരെ വേദനയുണ്ടാക്കുന്ന ചില സംഭവങ്ങൾ അടുത്ത ദിവസം ശ്രദ്ധയിൽപ്പെട്ടതാണ് ഇന്ന് ഇങ്ങനെയൊരു പ്രതികരണം നടത്താൻ പ്രേരണയായിരിക്കുന്നത്. ധാരാളം കുടുംബങ്ങൾ വാഹനാപകടങ്ങളിൽപ്പെട്ട് വാഹനം ഓടിച്ച ഡ്രൈവർമാർ നിർത്താതെ പോയത് കാരണം ഒന്നുകിൽ മരണപ്പെടുന്നു, മരണപ്പെട്ട ആളുകളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിക്കാതെ കുടുംബത്തിൻ്റെ നാഥനെയും അത്താണികളെയും നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് നഷ്ടപരിഹാരം പോലും ലഭിക്കാതെ നരകിക്കുന്ന ധാരാളം കേസുകൾ അടുത്ത ദിവസം കാണാൻ ഇടയായി. ഒരു തരത്തിലും മനുഷ്യത്വമില്ലാത്ത ആളുകൾ വാഹനം ഇടിച്ചിട്ട ശേഷം ഏതെങ്കിലും തരത്തിൽ നിർത്താതെ രക്ഷപ്പെട്ടു പോകാനുള്ള ശ്രമം നടത്തുകയാണ്. സംഭവ സ്ഥലത്ത് ഏതെങ്കിലും തരത്തിലുള്ള അക്രമത്തിന് സാധ്യതയുണ്ടെങ്കിൽ അവർക്ക് അടുത്ത ദിവസം പോലീസിൽ റിപ്പോർട്ട് ചെയ്യാവുന്നതേയുള്ളൂ. എന്നാൽ ഒരിക്കലും പോലീസിൽ റിപ്പോർട്ട് ചെയ്യാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമമാണ് പലരും നടത്തുന്നത്. പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ ഇങ്ങനെയുള്ള ആളുകളെ ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ ആളുകളെ പിടികൂടിയാൽ പത്ത് വർഷം തടവും പത്ത് ലക്ഷം പിഴയും ചുമത്തിക്കൊണ്ട് വളരെ കർശനമായ ജയിൽവാസം ഉറപ്പുവരുത്തുന്ന നിയമം നിലവിലുണ്ടെന്നിരിക്കെ അത്തരത്തിലുള്ള ശ്രമം നടത്തുന്നത് ആത്മഹത്യാപരമാണ്. അത് പോലീസ് പിടികൂടി കേസെടുത്താൽ വളരെ ഗുരുതരമാണ്. പുതിയ സെക്ഷനിലെ നൂറ്റി ആറ് രണ്ട് പ്രകാരം കേസെടുക്കുന്നൊരു സാഹചര്യം, ആ സാഹചര്യം ആളുകൾക്ക് നീണ്ട കാലത്തെ തടവ് ഉറപ്പുവരുത്തും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ലോകത്ത് തന്നെ വാഹനാപകടങ്ങൾ അഞ്ച് ശതമാനം കണ്ട് കുറഞ്ഞപ്പോൾ ഇന്ത്യയിൽ അത് പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ചിരിക്കുകയാണ്. ആഗോള ശരാശരിയിൽ ഒരു ശതമാനം വാഹനമാണ് ഇന്ത്യയിലുള്ളതെങ്കിൽ ലോകത്തുള്ള അപകടങ്ങളുടെ പത്ത് ശതമാനവും ഇന്ത്യയിലാണ്. ഓരോ മൂന്നര മിനിറ്റിലും ഇന്ത്യയിൽ ഒരാൾ അപകടത്തിൽ മരണപ്പെടുകയാണ്. ഒരു തരത്തിലുള്ള നിയന്ത്രണവുമില്ലാതെ ട്രാഫിക് നിയമങ്ങളും പാലിക്കാതെയുള്ള വാഹന ഗതാഗതമാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ട്രാഫിക് നിയമങ്ങളും ആളുകൾ പാലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്ത് വാഹനാപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കണക്ക് പ്രകാരം നാൽപ്പത്തി എട്ടായിരത്തോളം ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ അൻപതിനായിരത്തിൽ പരം മരണം ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ തന്നെ അവകാശികൾക്ക് ഇൻഷുറൻസ് പോലും കിട്ടാതെ പാവപ്പെട്ട കുടുംബങ്ങൾ നരകയാതന അനുഭവിക്കുകയാണ്. അവർക്ക് ചികിത്സക്ക് പോലും പണം ലഭിക്കുന്നില്ല. വളരെ സങ്കടമുള്ള കാര്യമാണ്. എനിക്ക് പ്രിയപ്പെട്ട ഡ്രൈവർമാരോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാവുന്ന സമയത്ത് ഉടനെ തന്നെ നിങ്ങൾക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലാത്ത പക്ഷം ഒരു ടെലിഫോൺ കോൾ മുഖേനയെങ്കിലും പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചുകൊണ്ട് ഇത്തരം കേസുകളിലെ കൊല്ലപ്പെടുന്ന ആളുകളുടെ കുടുംബങ്ങൾക്ക്, പരിക്കേറ്റവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടാനും ചികിത്സക്കാവശ്യമായ ഇൻഷുറൻസ് തുക കിട്ടാനും ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കാൻ തയ്യാറാവണം. പലരും അത്തരത്തിൽ കഷ്ടപ്പെടുന്ന ആളുകൾ എനിക്ക് നേരിട്ടറിയാം. നിരവധി ആളുകൾ ഇത്തരം കേസുകളിൽപ്പെട്ട് ഉഴലുന്നുണ്ട്. പോലീസ് പലപ്പോഴും ഗൗരവമായ ആദ്യഘട്ടത്തിൽ ശ്രമിക്കാത്തത് കൊണ്ട് തെളിവുകൾ നഷ്ടപ്പെടുന്നു, സി സി ടി വി ക്യാമറകൾ അവയുടെ തെളിവുകൾ നഷ്ടപ്പെടുന്നു, ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും രക്ഷിക്കാൻ പറ്റുന്ന ജീവൻ ഇങ്ങനെ നിർത്താതെ പോകുന്നത് കൊണ്ട് കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ സമീപത്ത് തന്നെ ഇത്തരത്തിൽ ഒരു പെൺകുട്ടി മരണപ്പെട്ടു. ഇങ്ങനെ ധാരാളം കേസുകൾ വർദ്ധിച്ചു വരികയാണ്.
അതുകൊണ്ട് ഇതേക്കുറിച്ച് ഡ്രൈവർമാർ ബോധവാന്മാരാവണം. നിങ്ങൾ എന്ത് അപകടമുണ്ടായാലും ഇത്തരം കുടുംബങ്ങൾക്ക് എന്തെങ്കിലും ഇൻഷുറൻസ് കിട്ടുന്നത് ഇല്ലാതാക്കുന്ന രൂപത്തിൽ ഒളിച്ചോടാൻ ശ്രമിക്കരുത്. പിടിക്കപ്പെട്ടാൽ ഗുരുതരമായ ശിക്ഷയുണ്ടാവുമെന്ന് മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു സാമൂഹ്യ തിന്മയാണ്. അതുകൊണ്ട് ഇത്തരം അപകടം ഉണ്ടാവുന്ന സമയത്ത് ദയവ് ചെയ്ത് നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം. നല്ല ബുദ്ധി എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.